അപ്പോൾ hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ഫ്രീ റിവാർഡ് കിട്ടാൻ പോവാണ്. 84 തൊട്ട് 99 OVR ഇടയ്ക്കുള്ളൊരു കാർഡ്. അതേപോലെ തന്നെ അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ പഴയ ഒരു ഇവൻറ്റ് വീണ്ടും നമ്മൾ ഈ വർഷത്തെ സീസണിൽ പുതിയതായിട്ട് വരാൻ പോവാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ നമുക്കൊരു ഫ്രീ കാർഡ് കിട്ടുന്ന ഒരു ഇവൻറ്റും കൂടെ വരുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ മറ്റ് ഗെയിമിംഗ് കണ്ടൻസിന് വേണ്ടിയിട്ട് നമ്മളെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഇവൻറ്റിനെ പറ്റിയിട്ട് പറയാം. ഇവൻറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നിറയെ ഐക്കൺസ് വെച്ചിട്ടുള്ള ഒരു ഇവൻറ്റാണ് അടുത്തായിട്ട് നമുക്ക് വരാൻ പോകുന്ന ഒരു ഇവൻറ്റ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കത്തി കാണുമായിരിക്കും. അതേ നമ്മളെ കഴിഞ്ഞ വർഷം ജൂൺ ജൂലൈ സമയത്ത് വന്ന നമ്മുടെ സെയിം ഇവൻറ്റ് തന്നെ hall of legends. Hall of legends നമുക്ക് വീണ്ടും ഗെയിമിലോട്ട് വരാൻ പോവാണ്. സോ ഈ വട്ടം കുറച്ചധികം പ്ലേയേഴ്സിനെ അവർ മെയിൻലി പ്രൊജക്റ്റ് ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. പിന്നെ കുറച്ചധികം ഐക്കൺ കാർഡുകൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമുക്ക് ഈ വർഷവും ഫ്രീ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെ വേണം പറയാൻ. ചാൻസ് ഉണ്ടെന്നല്ല, നല്ലപോലെ കിട്ടാനാണ് ചാൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തായാലും ഹാൾ ഓഫ് ലെജൻസ് തിരിച്ചു വരികയാണ്. അപ്പോൾ നമുക്ക് ഹാൾ ഓഫ് ലെജൻസിൻ്റെ ഇത് നോക്കാം. ഇപ്പം നോക്കുകയാണെങ്കിൽ ഷേപ്പ് ഷിഫ്റ്റർ പഴയ ഇവൻ്റായിരുന്നു. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ഹാൾ ഓഫ് ലെജൻഡും പഴയ ഇവൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതിനൊക്കെ വന്ന സൈഡ് ഇവൻറ്റുകളെല്ലാം തിരിച്ചു വരുമോ നമുക്ക് 100% ഉറപ്പിക്കാം. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിനി ഹാൾ ഓഫ് ലെജൻസ് വരാൻ പോകുന്നത്. സോ ഹാൾ ഓഫ് ലെജൻസിലെ കാർഡുകൾ ആരൊക്കെയാണ് മെയിൻലി പ്ലേയേഴ്സ് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. മെയിൻലി ഐക്കൺസ് ആരാണെന്ന് നോക്കാം. അത് നോക്കിയതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അത് തന്നെ നോക്കിയിട്ട് വരാം. സോ അപ്പോൾ നോക്കുകയാണെങ്കിൽ കാക്കയുടെ കാർഡുണ്ട്, സോക്രട്ടീസിൻ്റെ കാർഡുണ്ട്, ലുസീക്കോയുടെ കാർഡുണ്ട്, അതേപോലെ തന്നെ നമ്മളെ ക്രിപ്സോ എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ കാർഡുണ്ട്, ലാമ്പാഡിൻ്റെ കാർഡുണ്ട്. സോ ഈ 5 കാർഡുകളാണ് ആദ്യത്തെ ഒരു ലിസ്റ്റിൽ വരുന്നത് ഹാൾ ഓഫ് ലെജൻസിൽ. സോ ഹാൾ ഓഫ് ലെജൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം ഏകദേശം 3 പ്ലേയേഴ്സിനെ വെച്ചിട്ടായിരുന്നു റിവാർഡ് തന്നത്. എനിക്ക് തോന്നുന്നു ഒന്ന് നമ്മളെ റിവാൾഡോ ആയിരുന്നു എന്ന് തോന്നുന്നു. ബാക്കി രണ്ടുപേരെ എനിക്ക് പേര് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. സോ നിങ്ങൾക്ക് ആരാണെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. 3 പ്ലേയേഴ്സിനെ നമുക്ക് ഫ്രീ തന്നായിരുന്നു, അതെനിക്ക് ഓർമ്മയുണ്ട്. ആരാണെന്ന് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. സോ സോക്രട്ടീസിൻ്റെ 99 കാർഡും DFC എന്ന് പറഞ്ഞൊരു പൊസിഷനാണ് ലുസീക്കോയ്ക്ക് കാണിച്ചേക്കുന്നത് 99-ൻ്റെ. ആ DFC position എന്തുവാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ അപ്പോൾ ഈ 3-5 കാർഡുകളായിരിക്കും നമുക്ക് ഹാൾ ഓഫ് ലെജൻസിൽ വരുന്നത്. ഹാൾ ഓഫ് ലെജൻസിനെ പറ്റിയിട്ട് വേറെ ഒരു അപ്ഡേറ്റും കിട്ടിയിട്ടില്ല, ഡേറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ആകെ ഈ 5 കാർഡുകളെ കോൺസെപ്റ്റും അതേപോലെ ഇങ്ങനൊരു ഇവൻറ്റ് വരുന്നുണ്ടെന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ അപ്ഡേറ്റ് കിട്ടിയിട്ടുള്ളൂ. കൂടുതൽ കിട്ടുമ്പോൾ നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോസ് നിങ്ങളെ അറിയിക്കുന്നതാണ്. സോ ഇപ്പോൾ ഇതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. സോ കിട്ടിയത് ഇപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇതുവരെയും കണ്ടിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കാത്തതുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണം. ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കാണും. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻസ്റ്റ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റ ഫോളോ ചെയ്യാം. പിന്നെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ചോദിക്കുന്നവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത നമുക്ക് ഫ്രീ ആയിട്ടൊരു കാർഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒറ്റ കാർഡ് 94 OVR. അപ്പോൾ അത് ഏത് ഇവൻ്റാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ആ ഒരു ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ അറബിക് ന്യൂ ഇയർ അടുത്ത മാസം കൊണ്ടാണ്, അത് ഈ മാസം കൊണ്ടാണ്. സോ അറബിക് കലണ്ടറിലെ ന്യൂ ഇയർ വരുന്നത്. സോ അതിൻ്റെ പ്രമാണിച്ച് നമുക്ക് റമദാൻ ഇവൻറ്റിൽ ഒരു പ്ലെയറിൻ്റെ കാർഡ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. സോ അപ്പോൾ ആരാണ് ആ പ്ലെയർ എന്ന് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഒരു ലീക്ക് വരുന്നത് ഈ ഒരു കാർഡാണ്. ക്യാനെന്നോ അങ്ങനെ എന്തോ ആണ് പേര് കാണിച്ചിരിക്കുന്നത്. അതെന്താ സംഭവം എന്നറിയാം. എന്തായാലും ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്. കൂടെ നമുക്ക് 1250 ജെമ്മും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് റമദാൻ ന്യൂ ഇയർ പ്രമാണിച്ച്. സോറി, റമദാൻ ന്യൂ ഇയർ അല്ല, അറബിക് കലണ്ടറിലെ ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കൺഫേംഡ് ആണ്, ഓൾറെഡി ലീക്കേഴ്സ് എല്ലാം കൺഫേം ചെയ്ത കാര്യമാണ്. സോ അത് നമുക്ക് എന്തായാലും കിട്ടും. ഇനി നോക്കാനുള്ളത് ഫ്രീ റിവാർഡിനെ പറ്റിയിട്ടാണ്. ഫ്രീ റിവാർഡ് വേറെ ഒന്നിലും അല്ല, റെഡീം കോഡിലാണ്. സോ റെഡീം കോഡ് എന്ന് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ യൂറോ ക്വാർട്ടർ ഫൈനൽ മാച്ചിനിടയ്ക്ക് നമുക്ക് ഒരു റെഡീം കോഡ് കിട്ടും. മാച്ചിനിടയ്ക്ക് കിട്ടുമെന്നല്ല, അവരെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയിട്ടാണ് നമുക്ക് റെഡീം കോഡ് കിട്ടുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ പേടിക്കണ്ട. ഇന്ന് കൃത്യം 9 മണിക്ക് ശേഷം നിങ്ങളെൻ്റെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. റെഡീം കോഡ് കിട്ടിയ അപ്പം തന്നെ ഞാൻ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ റെഡീം കോഡ് എന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ റെഡീം കോഡിലെ റിവാർഡ് എന്താണെന്ന് നമുക്ക് ഓൾറെഡി അവർ ഇത് ഹിൻറ്റ് തന്നായിരുന്നു നമ്മളെ ഗെയിമിലൂടെ. 84 തൊട്ട് 99 വരെയുള്ള യൂറോ കാർഡാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. കൂടാതെ ജെമ്മോ കോയിനോ എന്തെങ്കിലും കൂടെ എക്സ്ട്രാ കാണുമായിരിക്കും. അപ്പം കിട്ടുന്നത് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്, അവരെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലാണ്, അല്ലാതെ ഇൻസ്റ്റഗ്രാം വഴിയല്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പേര് അറിയാൻ വഴിയില്ല. അപ്പോൾ റെഡീം കോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. 9 മണിക്ക് ശേഷം, 9 മണി എന്ന് പറയുമ്പോൾ 10 മണി ശേഷമൊക്കെ നോക്കിയാൽ മതി. ഇതിനിടയ്ക്ക് 9:30-ക്ക് ശേഷം നിങ്ങൾ ഇന്നത്തെ ക്വാർട്ടർ ഫൈനൽ മാച്ചിന് ശേഷം നിങ്ങൾ ശേഷമല്ല മാച്ചിന് ഇടയ്ക്ക് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റെഡീം കോഡ് കിട്ടും. അത് കിട്ടി കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ റെഡീം കോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ ഇപ്പോൾ ക്രിയേറ്റഡ് ആയിരിക്കും. അവിടെ റെഡീം കോഡ് ഞാൻ കോഡ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതെടുത്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാം, അതുവഴിയും വേണമെങ്കിൽ എടുത്തിടാം, അല്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. സോ ഇപ്പോൾ ഇതീ ഏതെങ്കിലും മീഡിയം വഴി നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡീം കോഡ് കിട്ടും. അല്ലെങ്കിൽ വീഡിയോയുടെ ഇടയ്ക്കിടയ്ക്ക് ഡിസ്ക്രിപ്ഷൻ എടുത്ത് നോക്കിയാൽ മതി, നമുക്ക് റെഡീം കോഡ് കൊടുത്തേക്കാം. അപ്പോൾ റിവാർഡ് എന്താണെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് റിവാർഡ്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ. വീഡിയോ ഇച്ചിരി ലേറ്റാണ്, എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഇനിയും മണിക്കൂറുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ഒരു ഫ്രണ്ടിലെങ്കിലും നമ്മളെ ഈ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യാനും മറന്നുകൊണ്ട. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും my clown sir signing out. Bye bye.